കഴിഞ്ഞ ദിവസം നടന്ന സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ സൽക്കാര ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തു. വിവാഹത്തിനോടനുബന്ധിച്ച് ആഘോഷം ഇപ്പോഴേ തലസ്ഥാന നഗരിയിൽ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ശ്രേയസിൻ്റെയും ഭാഗ്യയുടെയും സംഗീത് നൈറ്റായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതിൻ്റെ ചിത്രങ്ങളാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായതും. എല്ലാവരും അന്വേഷിച്ചതും സുരേഷ് ഗോപിയെ തന്നെയാണ്. എന്നാൽ ഇടയ്ക്ക് വെച്ച് സുരേഷ് ഗോപിയെ വല്ലാണ്ട് മിസ് ചെയ്തപ്പോൾ ഭാഗ്യ പൊട്ടിക്കരയുകയുണ്ടായി. വിഷമം വരുന്നു എന്ന് പറഞ്ഞ് അമ്മയോട് അടുത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതേസമയം ശ്രേയസ് ഭാഗ്യയെ ചേർത്ത് നിർത്തി എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അതോടൊപ്പം ശ്രേയസ് ഭാഗ്യയെ കെട്ടിപ്പിടിച്ചു നിൽക്കുകയും കവിളിൽ ഒരു ചുംബനം കൊടുക്കുന്നതുമായിട്ടുള്ള ചിത്രമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിമനോഹരമെന്നാണ് ആ ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ശ്രേയസ് സന്തോഷമായി തന്നെയാണ് ഭാഗ്യയെ നോക്കുന്നതെന്ന് നിരവധി പേരാണ് പറഞ്ഞത്. ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നതായി തന്നെ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രേയസ് അതീവ ഭംഗിയായി തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളെ നോക്കുന്നതെന്നും പൊന്നുപോലെയാണ് ആ ചെറുപ്പക്കാരൻ മകളെ നോക്കുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി പേരാണ് ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്. നിരവധി പേർ ഇതിനോടകം തന്നെ ഭാഗ്യയെക്കുറിച്ചും ശ്രേയസിനെക്കുറിച്ചും ആശംസകൾ അറിയിച്ചും ഒക്കെ എത്തിത്തുടങ്ങി. ഭാഗ്യയുടെ സംഗീത ചടങ്ങ് ആഘോഷമാക്കി സുരേഷ് ഗോപിയുടെയും കുടുംബത്തിൻ്റെയും ചിത്രങ്ങൾ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാണ്. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, മകൾ ഭാവനി, മക്കൾ ഗോകുൽ, മാധവ് എന്നിവരൊക്കെ തന്നെയും ഈ ചടങ്ങിൻ്റെ പ്രധാന അട്രാക്ഷൻ തന്നെയായിരുന്നു. സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിൻ്റെ വിവാഹത്തിന് മുന്നോടിയായി നടന്ന സംഗീത ചടങ്ങിൻ്റെ ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ ഇന്നലെ ഒക്കെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തത്. എന്നിരുന്നാലും സുരേഷ് ഗോപി എവിടെയായിരുന്നു എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സിനിമയിൽ നിന്നും വിന്ദുജ മേനോൻ, അഹാന കൃഷ്ണവും കുടുംബവും ഒക്കെ തന്നെയും പങ്കെടുത്തിരുന്നു. കൃഷ്ണകുമാറുമായി സുരേഷ് ഗോപിക്ക് വല്ലാത്ത അടുപ്പം തന്നെയാണ്. ഇവരുടെ കുടുംബപരമായും ഇവർ വല്ലാതെ അടുപ്പം സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ചിത്രങ്ങളൊക്കെ അതിവേഗം വൈറലായി. വിവാഹത്തിന് മുന്നോടിയായാണ് ഈ പാർട്ടി ഇപ്പോൾ നടന്നത്. ഈ പാർട്ടിയിൽ പച്ച ലഹങ്ക അണിഞ്ഞായിരുന്നു ഭാഗ്യ എത്തിയത്. ഭാഗ്യ അതിസുന്ദരിയായി തന്നെയാണ് നിൽക്കുന്നത്. കാണാൻ അതീവ ഭംഗിയിൽ ഭാഗ്യ ഇപ്പോഴാണ് സാധിച്ചതെന്നും ഒരുങ്ങി നിൽക്കുന്ന ഭാഗ്യയെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയെന്നും പറയുന്നു. ഒപ്പം ഭാവനയെയും രാധികയും കുറിച്ചും പ്രേക്ഷകർ പറയുന്നുണ്ട്. ചേച്ചിയുടെ വിവാഹത്തിന് യാതൊരു ആഡംബരവും ഇല്ലാതെ നിന്ന ഭാവനയെക്കുറിച്ചാണ് പ്രേക്ഷകർ തന്നെ ചർച്ച ചെയ്യുന്നത്. ഈ വരുന്ന ജനുവരി 17-ാം തീയതിയാണ് ഭാഗ്യയുടെ വിവാഹം. ഗുരുവായൂരിൽ വച്ചാണ് ഭാഗ്യയുടെ വിവാഹം നടക്കാൻ പോകുന്നത്. അതീവ ആഡംബരമായി നടക്കുന്ന വിവാഹത്തിന് കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ശ്രേയസ് മോഹന്റെ വധുവായി ഭാഗ്യ ജീവിതം ആരംഭിക്കുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആ നിമിഷം സാക്ഷ്യം വഹിക്കാനും അനുഗ്രഹിക്കാനും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം കടുത്ത സുരക്ഷ ഏർപ്പെടുത്തുകയുമാണെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ വാർത്തയിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി പേർ ഇപ്പോൾ വിവാഹം കാണാൻ സാധിക്കുമോ എന്നുള്ള ആശങ്കയിലാണ്. മാധ്യമങ്ങൾക്കൊന്നും തന്നെ അകത്ത് പ്രവേശിക്കാനുള്ള അനുവാദം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കാണാൻ ഞങ്ങൾക്കാകുമോ എന്നും ഞങ്ങൾക്കും കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നും പ്രേക്ഷകർ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. എന്നാൽ അതിനുള്ള സജ്ജീകരണത്തെക്കുറിച്ചുള്ള വാർത്തകളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.